നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് പരമ്പരാഗത നാട്ടുവൈദ്യത്തിൽ പ്രസിദ്ധമായ കീഴാർനെല്ലി എന്ന ഒറ്റമൂലിയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. നെല്ലിയുടെ കുടുംബത്തിൽപ്പെട്ട ഇതിൻ്റെ ഇലയുടെ അടിയിൽ ചെറിയ കായ്കൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് കീഴാർനെല്ലി എന്ന് പേര് വന്നത്. ഇത് യൂഫോർബിയേസിയ സസ്യകുടുംബത്തിൽപ്പെടുന്നു. ശാസ്ത്രനാമം ഫില്ലാന്തസ് നിരൂരി. സംസ്കൃതത്തിൽ ഭൂമിയ മലാഗി, ഭൂധാത്രി എന്നിങ്ങനെയും ഹിന്ദിയിൽ ഭൂമി അമ്പള, തമിഴിൽ കിഴകയ നെല്ലി എന്നിങ്ങനെ വിവിധങ്ങളായ പേരുണ്ട്. രസം തിക്തം കഷായം. ഗുണം ലഘു രൂക്ഷം, വീര്യം ശീതം. കീഴാർനെല്ലി പച്ച നിറത്തിലോ ഇളം ചുവപ്പ് നിറത്തിലോ നേരിയ നീല നിറത്തിലോ മണ്ണിൻ്റെ കാലാവസ്ഥയുടെ ഒക്കെ സ്വഭാവം അനുസരിച്ച് കാണപ്പെടുന്നു. കാമില അഥവാ മഞ്ഞപ്പിത്തത്തിന് കൈകൊണ്ട ഔഷധമാണ് നമ്മൾ മിക്കപ്പോഴും അവഗണിക്കാറുള്ള ഈ ചെറുസസ്യം. തുള്ളൽപ്പനി ഉള്ളവർക്ക് കൈകൊണ്ട ഔഷധമാണ് എന്ന് നാട്ടുവൈദ്യം പറയുന്നു. ത്വഗ് രോഗങ്ങൾക്ക് താളിയായിട്ട് ഉപയോഗിക്കുന്നു. താരൻ, ചുമ, ശ്വാസമുട്ടൽ, സർവാംഗ നീര്, ഇന്ദ്രലുപ്തം, കഷണ്ടി, മുടികൊഴിച്ചിൽ, വ്രണം, മൂത്രതടസ്സം, മൂത്രക്കല്ല്, ബ്ലഡ് ഷുഗർ, BP, അകാലനര, അരിമ്പാറ, ചെങ്കണ്ണ് എന്നിവയ്ക്കും കൊടിഞ്ഞിക്ക് പൂവാങ്കുറുന്തൽ, കായം എന്നിവ ചതച്ച് ശിരസിൽ വേദനയുള്ള ഭാഗത്തിൻ്റെ എതിർവശത്തെ കാലിൻ്റെ പെരുവിരലിൽ വെച്ച് കെട്ടുകയും കൂടെ കൂടെ നനച്ചുകൊണ്ടേയും ഇരിക്കണം. സ്ത്രീരോഗങ്ങൾ, അമിതാർത്തവം എന്നിവയ്ക്കും നാടൻ ചികിത്സ ഉപയോഗിക്കുന്നു. ഇത് വിരലിൽ ചുറ്റി കൊടിയ മന്ത്രം ചൊല്ലി പണ്ട് കാളിപ്പന നശിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നവരുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതൊന്നും ആരും പരീക്ഷിക്കരുത്, ചില പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അതുപോലെ മരുന്നും അറിവുള്ളവരുടെ ഉപദേശം തേടുക. നമ്മുടെ ആയുർവേദത്തിൻ്റെ ചെറിയൊരു വിവരണവും ഒപ്പം നമ്മുടെ അമൂല്യമായ ഔഷധ സസ്യങ്ങളുടെ സംരക്ഷണവുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹപൂർവ്വം നിങ്ങളുടെ Jacob Mathew, ഇലഞ്ഞി.